Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നത് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടല്ല, കിച്ചണിലെ ഒരു ഉപകാരപ്രദമായ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. എല്ലാവരുടെ വീട്ടിലും നമ്മൾ അരി പൊടിപ്പിച്ചിട്ട് ഫ്രിഡ്ജിലൊക്കെയാണ് വെക്കാറുണ്ടാവുക. അപ്പം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കറണ്ട് പോകുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്, സ്പേസിന്റെ ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാവാറുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാന്നുള്ള രീതിയിലുള്ള വീഡിയോ ആണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. എന്ന് വെച്ചാൽ മുന്നൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ചെയ്യാറ്, പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. നമ്മളിതാ ഇത് പച്ചരിയാണ്, ഇത് പുഴുങ്ങലരിയാണ്. അപ്പം ഇത് നല്ലോണം കഴുകി ഊറ്റിയിട്ട് ഞാൻ പൊടിപ്പിച്ച് ഉണക്കിയ പാത്രത്തിൽ നല്ലോണം അടച്ച് മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് മൂന്നാഴ്ചയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് പിന്നെ ഞാൻ ഈ അരി ഇങ്ങനെയാണ് ഞാൻ പൊടിപ്പിക്കുക.
ഞാൻ കഴുകിയിട്ട്
കുറച്ചും കൂടെ നമുക്ക് ഹെൽപ്ഫുൾ ആയിട്ടാണ്. ഫ്രിഡ്ജിൽ വെക്കുന്ന ബുദ്ധിമുട്ട് നമുക്കില്ല, പുറത്ത് വെക്കാം, നമ്മൾ ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാം.
അങ്ങനെയാണ്.
നമ്മൾ ഉപയോഗിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നനഞ്ഞ സ്പൂണൊന്നും ഉപയോഗിക്കാതെ അതിനായിട്ടുള്ള ഒരു സ്പൂൺ വെക്കുക. നമുക്കത് അത്യാവശ്യം നല്ല രീതിയിൽ ചീത്തയാവാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പം അതെങ്ങനെ ചെയ്യുന്നതും അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. നമുക്കിത് അതിന് വേണ്ടിയിട്ട് അതിൻ്റെ അളവും കാര്യങ്ങളും എങ്ങനെയാണെന്ന് നോക്കാം. ഇത് പച്ചരിയാണ്, ഇത് പുഴുങ്ങലരിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിതാ ഇത് നമുക്ക് നമ്മളെ നാഴി ഉണ്ടല്ലോ, ഇതിലാണ് ഞാൻ അളക്കുന്നത്. അപ്പം എത്ര വേണമെന്നും പുഴുങ്ങലെത്ര പുഴുങ്ങലരി എത്ര വേണമെന്നും അതുപോലെ പച്ചരി എത്ര വേണമെന്നുള്ളത് നമുക്ക് നോക്കാം. അത് നല്ലതാ പുഴുങ്ങലരി എടുക്കുന്നുണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ. ഒന്ന്, രണ്ട്, മൂന്ന്, എട്ട്. ഇതാണ് ഞാൻ പുഴുങ്ങലരി എടുക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് കറക്റ്റ് എത്ര കിലോ കാര്യങ്ങൾ എങ്ങനെ അങ്ങനെയുള്ളത് കറക്റ്റ് എനിക്കറിയില്ല. അപ്പം ഞാനിത് ഈ ഒരു നാഴിയിലാണ് ഞാൻ അളക്കൽ. അപ്പോൾ അത് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ പച്ചരി എത്ര വേണമെന്നുള്ളത് നമുക്ക് നോക്കാം. അടുത്തത് പച്ചരി നമുക്ക് വേണ്ട. അപ്പോൾ പച്ചരി ഞാൻ എടുക്കുന്നത് ഒന്ന്, രണ്ട്, രണ്ടേ മുക്കാലായിട്ടാണ് ഞാൻ പച്ചരി എടുക്കുന്നത്. അപ്പം നമ്മൾ എട്ട് നാഴിയാണ് പുഴുങ്ങലരി എടുത്തത്, പച്ചരി രണ്ടേ മുക്കാലും. ഇങ്ങനെയാണ് ഞാൻ പൊടിപ്പിക്കാറ്. നല്ലോണം കഴുകി ഊറ്റിയിട്ടാണ് പൊടിപ്പിക്കാൻ കൊടുക്കാറ്. അപ്പം ഇനി നമുക്ക് ഇത് കഴുകുന്നതും അതേപോലെ അതിൻ്റെ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
അപ്പോൾ നമുക്ക് അരി കഴുകിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിന് മുന്നേ എത്ര അരി വേണം, അതേപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് അളവെടുക്കുന്നത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം നമുക്കിതാ കുറച്ച് വലിയൊരു പാത്രത്തിൽ അരി ഇട്ടിട്ട് നല്ല രീതിയിൽ ഇതേപോലെ കുറച്ചധികം വെള്ളമാക്കിയിട്ട് കഴുകിയെടുക്കാം. ഇപ്പം നമ്മൾ റേഷൻ പീടികയിലെ അരിയൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ കഴുകിയെടുക്കണം. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ വെള്ള കളറൊന്നും പോവില്ല. അത് മാത്രമല്ല അതിൽ കുറച്ച് കച്ചറകളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. അപ്പം നല്ലോണം നല്ലോണം ഒരു മൂന്നാല് വെള്ളത്തിൽ നല്ലോണം കഴുകിയെടുക്കണം. കഴുകിയെടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മളത് ഊറ്റിയിടുക. അപ്പം നല്ലോണം കഴുകിയെടുത്തിട്ട് നോക്കാം നമുക്ക്. പൊടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പത്തിരിക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ അട, കുഞ്ഞി പത്തിരി, അതേപോലെ നമ്മൾ ഉരുട്ടിയിട്ട പത്തിരി, കൽമാസ്, അങ്ങനെയൊക്കെ നമ്മൾ അരി അരി കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഞാൻ ഇതുകൊണ്ടും ചെയ്യാറുണ്ട്. അത്യാവശ്യം നല്ലതുപോലെ രണ്ട് മൂന്നാല് വെള്ളത്തിൽ ഞാൻ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, നമുക്ക് ഊറ്റിയെടുക്കാം. നല്ലതുപോലെ അരി ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു അരിപ്പ കൂട്ടുണ്ടല്ലോ, ഇതിലാണ് ഞാൻ അരി അരിച്ചിടുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ നല്ല സ്റ്റീലിൻ്റെ ചെമ്പുണ്ടല്ലോ, അതിലും ഞാൻ ഊറ്റിയിടാറുണ്ട്. പക്ഷേ എനിക്ക് അതിലും കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയത് ഇങ്ങനെയാണ്. വെള്ളമൊക്കെ നല്ലോണം പോകുന്ന പോലെ ഇങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൽ മാത്രമല്ല, വേറൊരു പിന്നെ നമ്മളെ അരിപ്പ ഉണ്ടല്ലോ, അതിലും കൂടെ ഞാൻ ഊറ്റിയിട്ടിട്ടുണ്ട്. രണ്ടിലും കൂടെ ഊറ്റിയിട്ടിട്ടാണ് ഞാൻ അത് കുറച്ച് സമയം അതിൻ്റെ വെള്ളമൊക്കെ ഇറ്റി എന്നിട്ടാണ് പൊടിപ്പിക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഊറ്റിയിടാം. അപ്പോൾ ഈ ഒരു അരിപ്പയിൽ ഞാനിതാ ഊറ്റിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാനിങ്ങനെ റൗണ്ടിലാക്കി ചെയ്യുന്നുണ്ട്. ആ സൈഡിലുള്ള വെള്ളമൊക്കെ ഒന്ന് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ മാത്രമല്ല ഞാൻ വേറൊരു അരിപ്പയിലും കൂടെ ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ കുറച്ച് സമയം ഇത് ഇങ്ങനെയാണ്, ഈ രണ്ടിലാണ് ഞാൻ ഊറ്റി വെച്ചത്. അപ്പോൾ അത് രണ്ടും കൂടെ കുറച്ച് സമയം വെള്ളമൊക്കെ ഒന്ന് ഊ ഊറിക്കഴിഞ്ഞിട്ട് നമുക്ക് എന്താക്കാം, പൊടിപ്പിക്കാൻ കവറിലിട്ട് കൊടുക്കുക. ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ പൊടിപ്പിക്കാൻ കൊടുത്തിട്ട് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നല്ലൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് ഞാൻ വെക്കാറ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയായിരുന്നു മുന്നേ കൊടുക്കാറ്. പക്ഷേ അങ്ങനെ കൊടുക്കുമ്പോൾ അരി ചെറുതായിട്ട് ചീത്തയാവുന്ന പോലെ എനിക്ക് തോന്നുന്നു. എന്താ വെച്ചാൽ ചെറുതായിട്ട് അവർ ഇടുമ്പോൾ എങ്ങാനും വെള്ളമോ കാര്യങ്ങളോ അങ്ങനെ എങ്ങാനും വരുന്നത് കൊണ്ട് ഒരു കുറച്ച് ദിവസം, ഒരാഴ്ച ഒരു രണ്ടാഴ്ച ഒക്കെ ആകുമ്പോൾ ചെറുതായിട്ടൊരു ചീത്തയാവുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അങ്ങനെ ഇപ്പം ചെയ്യാറില്ല. കവറിൽ കൊടുത്തിട്ട് കവറിൽ തന്നെയാണ് തിരിച്ച് വാങ്ങിക്കാറ്. എന്നിട്ട് വന്ന ഉടനെ പെട്ടെന്ന് തന്നെ അരിയിടുന്ന പാത്രത്തിലേക്ക് മാറ്റും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അല്ലാത്ത രീതിയിൽ ചെയ്യുമ്പോൾ ചെറുതായിട്ട് പൂപ്പൽ വരുന്ന പോലെ എനിക്ക് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതാ ഈ ഒരു രീതിയിലുള്ള സ്റ്റീൽ പാത്രമാണ്. ഇതിൽ നല്ലോണം നമുക്ക് അടച്ച് വെക്കാനും പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്ന് ചീത്തയാവാറില്ല. അപ്പോൾ അട പൊടിപ്പിച്ച് കൊണ്ടുവന്ന പാടന്നെ ഞാൻ എന്താക്കും, ഈ ഒരു പാത്രത്തിലിട്ട് നല്ലോണം അടച്ച് വെക്കുകയാണ് ചെയ്യാറ്. പിന്നെ ഇതിനായിട്ട് തന്നെ ഒരു സ്പൂണും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിനായിട്ട് തന്നെയാണ് എടുക്കാറ്. അപ്പോൾ അത്ര പെട്ടെന്ന് ചീത്തയാവലും ഇല്ല. അപ്പം ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ ഇതേപോലത്തെ പുതിയ വീഡിയോ ഇനിയും വരുന്നതാണ്. അപ്പം ഓക്കെ, ബൈ, thank you.